നമസ്കാരം. കൊടും ചൂടിനിടയിലും എല്ലായിടത്തും അതിനെ അവഗണിച്ചുകൊണ്ട് വാശിയേറിയ പ്രചാരണമാണ് നടക്കുന്നത്. ഇതിനിടയിൽ NDAക്ക് ഇന്ന് കേരളത്തിൽ കിട്ടുന്ന ജനപ്രീതി congress ഇനെയും നമ്മുടെ കമ്മ്യൂണിസ്റ്റിനെയും ഒരുപോലെ അമ്പരപ്പിക്കുന്നു. മണിപ്പൂരും മറ്റും പറഞ്ഞ് congress രംഗത്തെത്തുന്നുണ്ടെങ്കിലും ജനങ്ങൾ സത്യം മനസ്സിലാക്കുന്നുണ്ടെന്ന് തെളിയിക്കുകയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു വാർത്ത. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് casa. നിലവിലെ രാജ്യത്തെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യത്തിൽ ശ്രീ NARENDRA MODI നേതൃത്വം നൽകുന്ന സുശക്തമായ NDA government കേന്ദ്രത്തിൽ വീണ്ടും അധികാരത്തിൽ വരേണ്ടത് രാജ്യത്തിന്റെ സാമ്പത്തിക അഭിവൃദ്ധിക്കും ആഭ്യന്തര സുരക്ഷയ്ക്കും സാമുദായിക സന്തുലിതാവസ്ഥയോടെ ഭാരതത്തിൽ മതേതരത്വം നിലനിൽക്കേണ്ടതിനും modi സർക്കാർ തുടങ്ങിവെച്ച അത്ഭുതകരമായ അടിസ്ഥാന സൗകര്യങ്ങൾക്കായുള്ള വികസന പദ്ധതികൾ പൂർത്തീകരിക്കാനും 2014-ൽ മൻമോഹൻ സിംഗ് അധികാരമൊഴിയുമ്പോൾ ലോക സാമ്പത്തിക ശക്തിയിൽ 10ാം സ്ഥാനത്തുണ്ടായിരുന്ന ഭാരതത്തെ 10 വർഷത്തിനുപ്പുറം ഒരു കാലത്ത് രാജ്യത്തെ കോളനിയായി അടക്കി ഭരിച്ച ബ്രിട്ടനെയും പിന്തള്ളിയുന്ന ലോകത്തെ 5ാം സാമ്പത്തിക ശക്തിയായി ഭാരതത്തെ ഉയർത്തിയ modi സർക്കാരിന് കീഴിൽ രാജ്യം കൂടുതൽ മുന്നേറി വികസിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. മറ്റ് ലോകരാജ്യങ്ങളുടെ മുന്നിൽ ആത്മാഭിമാനത്തോടെയും ആത്മവിശ്വാസത്തോടെയും തല ഉയർത്തിപ്പിടിച്ചു നിൽക്കാൻ ഓരോ ഭാരതീയനെയും പ്രാപ്തമാക്കുകയും ചെയ്തതുമായ NARENDRA MODI നയിക്കുന്ന ഗവൺമെന്റിന്റെ ഭാഗമായി കേരളത്തിൽ നിന്നും എംപിമാർ ലോക്സഭയിൽ കേരളത്തെ പ്രതിനിധീകരിക്കണം എന്നുള്ളത് കൊണ്ടും NDA സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കുവാൻ casa സംസ്ഥാന സമിതി ഐക്യകണ്ഠേന തീരുമാനമെടുത്തിരിക്കുകയാണ്. കേരളത്തിൽ കഴിഞ്ഞ 68 വർഷം മാറി മാറി ഭരിച്ചു മുടിച്ച ഇടത് വലത് മുന്നണികളുടെ അഴിമതിയേക്കാളും സ്വജന പക്ഷത്തേക്കാളും സാമുദായ താൽപര്യവും രാജ്യ താൽപര്യവും മുൻനിർത്തി ഇടത് വലത് മുന്നണികളെ ഞങ്ങൾ ഭയക്കുന്നത് ന്യൂനപക്ഷ താൽപര്യം സംരക്ഷിക്കുകയെന്ന വ്യാജേന ന്യൂനപക്ഷ സംരക്ഷകർ എന്നുള്ള അട്ടിപ്പേർ അവകാശത്തിനായി ന്യൂനപക്ഷം എന്നതിന്റെ പരിഗണന പൂർണ്ണമായും 26% മുള്ള muslim സമൂഹത്തിന് മാത്രം നൽകാൻ ഇടത് വലത് മുന്നണികൾ തമ്മിൽ മത്സരിച്ചുകൊണ്ട് muslim വോട്ടുകൾ സമാഹരിക്കാൻ നടത്തുന്ന കടിപിടിയാണെന്ന് casa പറയുന്നു. അതിന്റെ ഫലമായി എല്ലാ വിഭാഗം ജനവിഭാഗങ്ങളും ഉൾപ്പെട്ട പൊതുസമൂഹത്തിന്റെ പൊതുനന്മയ്ക്കായി എടുക്കേണ്ടുന്ന തീരുമാനങ്ങളിൽ പോലും മറ്റ് വിഭാഗങ്ങളുടെ വികാരം മാനിക്കാതെ muslim സമൂഹത്തിന്റെ വോട്ട് ബാങ്ക് എന്ന തിട്ടൂരം ഭയന്ന് തീരുമാനമെടുക്കുന്ന ഭരണപക്ഷവും അതിന് പിന്തുണ നൽകുന്ന പ്രതിപക്ഷവുമായി കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ മാറിയിരിക്കുകയാണ്.
ഈ രണ്ട് മുന്നണികളുടെയും കഴിഞ്ഞ 15 വർഷത്തെ നിലപാടുകൾ ഓരോന്നായി ഇഴകീറി പരിശോധിച്ചാൽ എല്ലാം തന്നെ പൊതുസമൂഹത്തെ ഭയപ്പെടുത്തുന്നതാണ്. ഒരു സമുദായ സംഘടന എന്ന നിലയിൽ സമുദായ താൽപര്യം മുൻനിർത്തി വിലയിരുത്തുമ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും അതിന് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ നാഷണൽ congress ഉം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും ഇതുവരെ എടുത്തിട്ടുള്ള നിലപാടുകളും നിലവിൽ പുലർത്തി വരുന്ന നിലപാടുകളെല്ലാം തന്നെ christian സമുദായത്തെ വെറും രണ്ടാം തര പൗരന്മാരാക്കി അവഗണിക്കുന്നതാണെന്നതുകൊണ്ടും നിലവിലെ കേരളത്തിലെ സാമൂഹ്യ സാഹചര്യത്തിൽ അവർ പുലർത്തി വരുന്ന നിലപാടുകളിൽ മാറ്റം വരുത്തില്ല എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ഇക്കാലം അത്രയും കേരള christian സമൂഹം ഇടതുമുന്നണികളെയും പിന്തുണച്ചിരുന്നവരാണ്. എന്നാൽ ക്രിസ്ത്യാനികളിൽ നല്ലൊരു ഭാഗമെന്നും congress നേതൃത്വം നൽകുന്ന UDFിനെയാണ് അകമഴിച്ച് പിന്തുണച്ചിരുന്നതെങ്കിലും കഴിഞ്ഞ ഒരു ദശകമായിട്ട് അതിന് വില കൽപ്പിക്കാത്ത രീതിയിൽ ന്യൂനപക്ഷത്തിൽ സാമുദായികമായി സംഘടിത ശക്തിയായ muslim സമുദായത്തെ പ്രീണിപ്പിക്കുവാൻ ഇടതു മുന്നണിക്കൊപ്പം വലതു മുന്നണിയും മത്സരിക്കുന്ന വളരെ ഭീതിതവും ഉത്കണ്ഠയുളവാക്കുന്നതുമായ ഒരു കാഴ്ചയാണ് നിലവിൽ കേരളത്തിൽ കാണാൻ കഴിയുന്നതെന്നും CASA പറയുന്നു. എന്നാൽ കേരളത്തിൽ ക്രൈസ്തവ സമുദായം നേരിട്ടിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലും NDA മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന BJP ക്രൈസ്തവ സമുദായത്തിനൊപ്പമാണ് നിലകൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ christian സമുദായത്തിന്റെ നിലനിൽപ്പിന് ഹിന്ദു christian ഐക്യം രാജ്യത്ത് എല്ലായിടത്തും എന്ന പോലെ കേരളത്തിലും ആവശ്യമാണ്. നിലവിൽ ഉത്തരേന്ത്യയിലെ മതപരിവർത്തന വിഷയങ്ങളിലുള്ള ചില അസ്വാരസ്യങ്ങൾ അല്ലാതെ മറ്റൊരു വിഷയങ്ങളിലും ഹൈന്ദവ സമുദായമായി christian സമുദായത്തിന് ഒരു പ്രശ്നങ്ങളുമില്ല. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഭരണത്തിന് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒപ്പം നിന്നുകൊണ്ട് തന്നെ പരിഹരിക്കുക എന്നുള്ളതാണ് ബുദ്ധിപൂർവകമായ നിലപാടെന്നും CASA പറയുന്നു. കൂടാതെ 80:20 എന്ന അന്യായമായ ന്യൂനപക്ഷ സംവരണ വിഷയത്തിൽ ക്രിസ്ത്യാനികൾക്ക് ഹൈക്കോടതി വിധി പ്രകാരം അർഹമായത് നൽകണമെന്ന് വാദിച്ച ഒരേ ഒരു പ്രസ്ഥാനം ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ്. ഹാഗിയ സോഫിയ വിഷയത്തിലും മതമൗലികവാദികളുടെ ഭീഷണിയിൽ പാലാ ബിഷപ്പിന് സംരക്ഷണവുമായി വന്നതും ജോസഫ് മാഷിനെ പിന്തുണച്ചതും ഏറ്റവും ഒടുവിൽ പൂഞ്ഞാറിലെ യുവ വൈദികനെ പള്ളി കോമ്പൗണ്ടിൽ ഒരു വിഭാഗത്തിലെ യുവാക്കൾ വണ്ടിയിടിപ്പിച്ചു കൊല്ലാൻ ശ്രമിച്ചതുൾപ്പെടെ കേരളത്തിൽ christian സമുദായത്തിന് പിന്തുണയുമായി നിന്ന ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ്. അതിനാൽ തന്നെ ഇത് നൽകുന്നത് കേരളത്തിലെ ക്രൈസ്തവ സമുദായം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആരെ പിന്തുണയ്ക്കണം എന്നുള്ളതിന്റെ ഉത്തരമാണെന്നും CASA പറയുന്നു. Web desk Tatwamayi News.